എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവർക്കും നന്ദി. ആ, ഞാൻ കുറച്ച് നാളിന് ശേഷമാണ് ഒരു സിനിമ ചെയ്യുന്നത്. ഒരുത്തി, ജാനകി ജാനെ രണ്ട് സിനിമ ചെയ്തിരുന്നു. പിന്നെ ഒരു രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് പാതിരാത്രി എന്ന സിനിമ ചെയ്യുന്നത്. ഇതിൽ എത്ര പേര് സിനിമ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടൊരു പോലീസ് ആ, കഥാപാത്രത്തിലെത്തുന്നൊരു സിനിമയാണ് പാതിരാത്രി. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ മറ്റുള്ള ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പേ ഈ കൂട്ടത്തിൽ ഏറ്റവും സീനിയർ ആയിട്ടുള്ളത് അശോകൻ ചേട്ടനാണ്. അപ്പോൾ അശോകൻ ചേട്ടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യട്ടെ എന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. സിനിമ നിങ്ങൾ കണ്ടോ? ഏ ഇല്ലെന്നാണോ? കാണണം. സിനിമ എല്ലാവർക്കും നല്ല അഭിപ്രായമുണ്ട്, നല്ല സിനിമയാണെന്ന് പറയുന്നു കണ്ടവർ. ഞങ്ങൾ കുറച്ച് തിയേറ്റർ വിസിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അവിടുന്ന് കിട്ടിയ ന്യൂസാണ്. പിന്നെ കുറേ ഫ്രണ്ട്സൊക്കെ കണ്ടിട്ടും നല്ല അഭിപ്രായം പറഞ്ഞത്. പിന്നെ നമ്മളൊരു ബഹളം എന്ന് പറയുന്നൊരു സിനിമയല്ല ഇത്. പക്ഷെ എങ്കിൽ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഒരു പാറ്റേൺ തന്നെ വേറൊരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അത് അധികം ആർട്ടിസ്റ്റുകളൊന്നുമില്ല, എന്നാലുള്ള ആർട്ടിസ്റ്റുകൾ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം താടി പഠിച്ചിട്ട് ചെയ്യുന്നൊരു പോലീസുകാരനായിരിക്കും. കാരണം താടി പഠിച്ച് ചെയ്തിട്ടുണ്ട്, പക്ഷേ പോലീസുകാരൻ താടി പഠിച്ച് ചെയ്യുന്ന ഒരു വേഷമാണ് പോലീസുകാരനായിട്ട്. അപ്പം അതിന്റേതായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട്. പിന്നെ നവ്യായിട്ട് അധികം ചിത്രങ്ങൾ ചെയ്തിട്ടില്ല. ചെയ്തത് പാണ്ടിപ്പടയാണ് ലാസ്റ്റ് ചെയ്തത്, അല്ലേ? ഞങ്ങൾ പാണ്ടിപ്പടയാണ് ലാസ്റ്റ് ചെയ്തത്. അതും നല്ലൊരു സിനിമയായിരുന്നു.